ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർ സ്റ്റൈൽ പച്ചടിയാണ്. ഞാൻ ഈ പച്ചടി ഉണ്ടാക്കുന്നത് കപ്പയ്ക്ക ഉണ്ടല്ലോ, പച്ച പപ്പായ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ പച്ചടി ഉണ്ടാക്കുന്നത്. നമ്മൾ കണ്ണൂർ കണ്ണൂർ എല്ലാ എല്ലാ സ്ഥലത്തും അല്ല, നമ്മളെ ഏരിയയിലൊക്കെ പപ്പായക്ക് കപ്പക്ക എന്നാണ് കേട്ടോ പറയുക. ഓരോ നാട്ടിലും ഓരോ ഇതാണേ പറയുക. കർമൂസ എന്ന് പറയും, അതുപോലെ ഓമക്ക, കപ്പളങ്ങ അങ്ങനെയൊക്കെ പറയും. ആദ്യം തന്നെ ഞാനിതാ ഒരു കപ്പക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് പച്ചടി ഉണ്ടാക്കാനായിട്ട്. ഇത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഞാനിതാ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പക്ക ചെറിയതായിട്ടൊന്നും ഒരു ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓവർ മധുരം കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ പച്ചടി ഒരുപാട് ദിവസത്തെ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നതൊന്നും അല്ലെങ്കിൽ ഈ ഒരു കളറായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പച്ചടി ഉണ്ടാക്കാൻ സൂപ്പർ തന്നെയാണ്. ഞാനിത് ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, എത്രത്തോളം വേണമെന്ന് വെച്ചാൽ. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. കാരണം പച്ചടി ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ആവശ്യമില്ല കേട്ടോ ഇത് വേവാനായിട്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തിളച്ചതിന് ശേഷം തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിന് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നോളും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഓവറായി കഴിഞ്ഞാൽ നമ്മൾ തൈരും തേങ്ങ അരച്ചതൊക്കെ ചേർക്കുമ്പോഴത്തേക്കും പച്ചടി കറി ഭയങ്കര ഒരു ഗ്രേവി ടൈപ്പ് ആയിപ്പോവും. കുറച്ച് തിക്കായിട്ടാണല്ലോ വേണ്ടത്. ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ വെന്തിട്ടുണ്ടോയെന്ന് ആ ഒരു ടൈമിൽ നോക്കിയാലും മതി. കുക്കറിലിട്ട് വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. പക്ഷേ ഒരുപാട് നേരം അങ്ങനെ വേവേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചട്ടിയിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മളെ കപ്പക്ക ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓരോന്നൊക്കെ ഓരോ പീസൊക്കെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കണേ. തണുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിൽ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടോടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഞാനിത് അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ ഞാനൊരു പച്ചമുളക് വേവിക്കുന്ന ടൈമിൽ അതിലോട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വെള്ളം നമ്മൾ പപ്പായ വേവിച്ചില്ലേ ആ വെള്ളം തന്നെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് ഓവറായിട്ട് വെള്ളമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ വെള്ളം തന്നെ കുറച്ചൊന്ന് ഊറ്റിയെടുത്തിട്ട് അത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ആ വെള്ളം തന്നെ ആകുമ്പോഴത്തേക്കും ആ വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. എക്സ്ട്രാ വെള്ളം ചേർത്ത് നല്ല ലൂസ് ആവേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ആ വെള്ളം തന്നെ കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ജസ്റ്റ് ഒന്ന് തേങ്ങ അരച്ചെടുത്തതിന് ശേഷം കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഓൾമോസ്റ്റ് അരഞ്ഞതിന് ശേഷം വേണം കേട്ടോ കടുക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കടുക് ജസ്റ്റ് ഒന്ന് വേറെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ കടുകും കൂടെ ചേർത്തതിന് ശേഷം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കപ്പക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേവുന്ന ആ ഒരു ടൈമിൽ കളറ് നല്ല മഞ്ഞായി വന്നിട്ടുണ്ട് കേട്ടോ. അധികം ഓവറായിട്ട് മഞ്ഞൊന്നുമില്ല. ഇനിയിപ്പോൾ തേങ്ങ തേങ്ങേൻ്റെ അരപ്പ് തൈരൊക്കെ ചേർക്കുമ്പോഴത്തേക്കും സെറ്റ് ആയിക്കോളും, നല്ല വെള്ള കളർ തന്നെ ആയിക്കോളും കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാനിതാ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ തൈരും കൂടെ ചേർത്ത് കൊടുത്തു. തൈര് പുളിയൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, എത്ര വേണമെന്നൊക്കെ. ഒരുപാട് ഓവർ പുളി ആവണ്ട പച്ചടി, കാരണം പിറ്റേ ദിവസത്തേക്കൊക്കെ ആന്ന് വെക്കുന്നതാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആന്ന് ശരിക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുവാ കേട്ടോ. തലേ ദിവസം രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ചക്കൊക്കെ കഴിക്കാനാകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് തന്നെ വന്നോളും. അതുകൊണ്ട് ആദ്യം തന്നെ ഓവറായിട്ട് പുളി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പുളി കുറച്ച് കഴിയുമ്പോഴത്തേക്കും പുളി നല്ല പുളി വന്നോളും. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പുളി പിന്നെയും പുളി വരുമ്പോഴത്തേക്കും ഉപ്പ് പിന്നെയും കുറയും കേട്ടോ. അതുകൊണ്ട് കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില ആൾക്കാരുണ്ടല്ലോ പച്ചടിയിൽ ജീരകമൊക്കെ ചേർക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ പച്ചടിയിൽ ജീരകമൊന്നും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കടുകാന്നേ കൂടുതൽ ചേർക്കുക. ഇനി ഫൈനലായിട്ട് ഇതിലോട്ട് കടുകൊന്ന് പൊട്ടിച്ചിടുക. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അതിൽ കുറച്ച് തേങ്ങയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും തേങ്ങയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അത് ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു വറുത്ത ആ ഒരു തേങ്ങേൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ അതിന് വരുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മളെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സദ്യയിലൊക്കെ മെയിനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് നമ്മളെ ഈ ഒരു പച്ചടി. കുമ്പളങ്ങയില്ലേ, ഇളവൻ എന്നൊക്കെ പറയുന്നത്, അത് വെച്ചിട്ടും ഇതേ സ്റ്റൈലിൽ തന്നെ പച്ചടി ഉണ്ടാക്കി എടുക്കും കേട്ടോ. സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു നാടൻ പച്ചടീൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.